നമസ്കാരം. ലോകം ഇലക്ട്രിക് ആവുന്ന കാലഘട്ടത്തിൽ അതിന് കുതിപ്പേകുന്ന കണ്ടുപിടുത്തവുമായി ശാസ്ത്രജ്ഞർ. സെക്കൻഡുകൾ കൊണ്ട് ചാർജ് ചെയ്യാവുന്ന സോഡിയം ബാറ്ററിയാണ് ദക്ഷിണ കൊറിയൻ ഗവേഷകർ വികസിപ്പിച്ചെടുത്തത്. Korea Advance Institute of Science and ടെക്നോളജിയിലെ ഗവേഷകരായ ജോങ് ഹുയി ചോയും ഡോങ് വോൺ കിമ്മുമാണ് വിപ്ലവകരമായേക്കാവുന്ന കണ്ടുപിടുത്തത്തിന് പിന്നിൽ. സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾക്ക് ധാതുക്കൾ ആവശ്യമായി വരുന്ന രീതിയിലേക്ക് കൂടിയുള്ള ചുവടുവയ്പാണ് ഗവേഷണം. പുതുതായി വികസിപ്പിച്ചെടുത്ത ഹൈബ്രിഡ് സോഡിയം അയോൺ ബാറ്ററി സാങ്കേതിക ലോകത്ത് നിർണായക മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇത് സംബന്ധിച്ച ലേഖനം എനർജി സ്റ്റോറേജ് മെറ്റീരിയൽസ് ജേണലിൽ പ്രസിദ്ധീകരിച്ചു. ഇലക്ട്രോമൊബിലിറ്റിയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കുന്നതാണ് കണ്ടുപിടുത്തം. നിലവിൽ അരമണിക്കൂർ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്താൽ മുന്നൂറ് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാം. സോഡിയം അയൺ ബാറ്ററികൾ ഉപയോഗിച്ചാൽ ഈ ചാർജ് ചെയ്യാനെടുക്കുന്ന സമയം കേവലം മൂന്ന് മിനിറ്റായി ചുരുങ്ങും. സൂപ്പർ കപ്പാസിറ്ററുകൾക്ക് അനുയോജ്യമായ കാഥോഡുള്ള ബാറ്ററികളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ആനോഡ് മെറ്റീരിയലുകളാണ് ഗവേഷണത്തിന്റെ ഭാഗമായി ശാസ്ത്രജ്ഞർ സംയോജിപ്പിച്ചത്. ഉയർന്ന സംഭരണശേഷിയും ദ്രുതഗതിയിലുള്ള ചാർജ് ഡിസ്ചാർജ് നിരക്കും കൈവരിക്കാൻ ഈ കോമ്പിനേഷൻ സഹായകരമായി. ലിഥിയത്തേക്കാൾ ആയിരം മടങ്ങ് ലഭ്യതയുള്ള ധാതുവാണ് സോഡിയം. ആഗോള സോഡിയം കരുതൽ ശേഖരം ലിഥിയത്തേക്കാൾ നാനൂറ്റി നാൽപ്പത് മടങ്ങ് കൂടുതലാണ്. അതേസമയം അതിന്റെ വില ലിഥിയത്തിന്റെ എൺപതിൽ ഒന്ന് മാത്രമാണ്. ഇത് ലിഥിയത്തേക്കാൾ ഖനനം ചെയ്യാനും ശുദ്ധീകരിക്കാനും എളുപ്പവുമാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്തും സുലഭമായി ലഭിക്കുന്ന ഘടകമായതിനാൽ സോഡിയം അയോൺ ബാറ്ററി നിർമ്മാണത്തിന് ചിലവ് കുറവായിരിക്കും. ലിഥിയം അയോൺ ബാറ്ററികളുടെ സ്ഥാനം അധികം വൈകാതെ സോഡിയം ബാറ്ററി കൈയെടുക്കുമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന ഒറ്റ ചാർജിലൂടെ ദീർഘനേരം പ്രവർത്തിക്കുമെന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. മൊബൈൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കും എയ്റോസ്പേസ് സാങ്കേതിക വിദ്യകൾക്കും വരെ പുതിയ ബാറ്ററിയുടെ രംഗപ്രവേശം ഗുണകരമാകും. നിലവിൽ sodium ion hybrid energy storage സെല്ലുകൾ വികസിപ്പിക്കുന്നതിലാണ് ഗവേഷകർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇത്തരം സ്റ്റോറേജ് സെല്ലുകൾക്ക് കപ്പാസിറ്റർ ടൈപ്പ് കാഥോഡുകളുടെയും ബാറ്ററി ടൈപ്പ് ആനോഡുകളുടെയും വ്യത്യസ്ത കോമ്പിനേഷനുകൾ ഉപയോഗിക്കാൻ സാധിക്കും. ഈ സംഭരണ സംവിധാനത്തിന് തത്വത്തിൽ ഉയർന്ന ഊർജ്ജ സാന്ദ്രതയും വേഗത്തിൽ റീചാർജ് ചെയ്യാവുന്ന ഊർജ്ജ സാന്ദ്രതയും ഒരേ സമയം അനുവദിക്കാൻ കഴിയും. ഗവേഷകർ പറയുന്നതനുസരിച്ച് സ്റ്റോറേജ് സെല്ലുകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് what per kilogram ഊർജ്ജ സാന്ദ്രതയും മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് what per kilogram ഊർജ്ജ സാന്ദ്രതയും കൈവരിക്കാൻ കഴിയും. ഊർജ്ജ സംഭരണ സംവിധാനങ്ങളുടെ നിലവിലെ പരിമിതികളെ മറികടക്കുന്നതിനുള്ള ഒരു മുന്നേറ്റമാണ് ഗവേഷണമെന്ന് പ്രൊഫസർ കാങ് പറഞ്ഞു. ഇലക്ട്രിക് വാഹനങ്ങൾ ഉൾപ്പെടെ വിവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലുടനീളം ഇതിന്റെ വിശാലമായ ഉപയോഗം പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും പരമ്പരാഗത സോഡിയം അയൺ ബാറ്ററികളിൽ കുറഞ്ഞ ഊർജ്ജ സാന്ദ്രത ഒരു പോരായ്മയായിരുന്നു. ചൈനയിലെ ഭീമൻ കമ്പനികളടക്കം ഇതിനകം തന്നെ സോഡിയം അയൺ ബാറ്ററികളിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം അവസാനത്തോടെ മുപ്പത് ജിഗാവാട്ട് ശേഷിയുള്ള സോഡിയം അയൺ ബാറ്ററി നിർമ്മാണത്തിനായി ഒരു പ്ലാന്റ് നിർമ്മിക്കാനുള്ള കരാറിൽ മുൻനിര വാഹന നിർമ്മാതാക്കൾ ഒപ്പുവച്ചിരുന്നു. ഏതായാലും വരും നാളുകളിൽ വലിയ മാറ്റം കൊണ്ടുവരുന്നതായിരിക്കും കണ്ടുപിടുത്തമെന്നാണ് വിലയിരുത്തൽ. വാർത്തയുടെ നിറം തേടി Thaniniram.